ഞാൻ ഇന്ന് വലിയ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് തിയേറ്ററിലേക്ക് പോവാണ്. അതും വർഷങ്ങൾക്ക് ശേഷം വന്ന വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്ത ഫിലിം കാണാൻ. ഫിലിം കാണാൻ വലിയൊരു ഇൻട്രസ്റ്റുള്ള ആളാണ് ഞാൻ. അവസാനം ഞാൻ കണ്ട ഫിലിം ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ മാസ്റ്റേഴ്സാണ്. ഇതിൽ വേറൊരു പുതുമ കൂടിയുണ്ട് കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പി വി ആർ ഗോൾഡിൽ ഫിലിം കാണാൻ പോകുന്നത്. ടിക്കറ്റ് എടുക്കുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം രണ്ട് ചെറിയ മക്കളുണ്ട്. ഒരു വയസ്സ് പതിനൊന്ന് മാസം പ്രായമായി. ഇതിനേക്കാൾ ചെറിയ മക്കളെയും കൊണ്ട് ഫിലിം കാണാൻ പോകുന്നതൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ജസ്റ്റ് പോകാൻ എന്നല്ലാതെ ഫിലിം മൊത്തത്തിലിരുന്ന് കാണാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും എന്ന് എൻ്റെ മനസ്സിലൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഫിലിം കാണാൻ പോകുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഡെലിവറി കഴിഞ്ഞു. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അവർക്കൊക്കെ ഒരു വയസ്സായി. ദേ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവർക്ക് രണ്ട് വയസ്സാകാറായി.
മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ ഫിലിം കാണാൻ വരുന്നത്. അതും ഇവിടെ രണ്ട് വയസ്സ് പ്രായം, രണ്ട് വയസ്സായിട്ടല്ലേ, ഒരു വയസ്സ് പന്ത്രണ്ട് മാസമുള്ള മക്കളെയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് VARSHANGALKKU SHESHAM P V R ഗോൾഡിൽ.
അപ്പോൾ നോർമൽ തിയേറ്ററിൽ പോയാൽ മറ്റുള്ളവർക്കും അതൊരു ബുദ്ധിമുട്ടാകും എന്നൊരു കൺസേൺ ഉള്ളത് കൊണ്ടും അതുപോലെ മക്കൾക്കും അതൊരു കംഫർട്ട് ആകില്ല എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഏട്ടനാണ് പി വി ആർ ഗോൾഡിൽ പോകാൻ എന്നൊരു സജഷൻ പറഞ്ഞത്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു തിയേറ്ററിലേക്ക് പോകാനും സിനിമ കാണാനൊരു ചാൻസ് കിട്ടിയത്. അങ്ങനെ നമ്മൾ പി വി ആർ ഗോൾഡിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. നമ്മൾ നാല് പേരുണ്ടായിരുന്നു. പത്ത് മണിക്കായിരുന്നു ഷോ. വൈറ്റ് ഫീൽഡുള്ള പി വി ആറിലാണ് നമ്മൾ പോയത്. നമ്മുടെ പ്ലേസിൽ നിന്നും ഏകദേശം വൺ അവർ ട്രാവൽ ഉണ്ട് അങ്ങോട്ട്. ഈ തിയേറ്ററിൻ്റെ അകത്തേക്ക് പോകുന്ന വിഷ്വൽസാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ തിയേറ്ററിൽ ഔഡി എയ്റ്റിലാണ് നമ്മളതുണ്ടായിരുന്നത്.
ഗോൾഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
வாராமல் தாராமல் மனம் எங்கோ போகுதே.
ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ എത്രയോ മനോഹരമായിരുന്നു തിയേറ്ററിനകം. എല്ലാ സീറ്റും റിക്ലൈനറാണ്. നമ്മുടെ കംഫർട്ടിനനുസരിച്ചിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഫിലിം കാണാം.
ഇനി എത്ര വർഷം?
ഏകദേശം ഒരു ഇരുപത് സീറ്റ്, ആ ഇരുപത് ഇരുപത്തൊന്ന് സീറ്റ് മാത്രമേ ഉള്ളൂ.
ആ.
ഇതും ഇതിന്റെ ടെക്നിക്ക് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഇങ്ങോട്ട്.
റിക്ലൈൻ.
Gold class P V R luxury seating and extra leg room, food and beverage options available ആണ്. എക്സ്ക്ലൂസീവ് ലോഞ്ച് ഏരിയാസ് ആണ് പി വി ആറിൻ്റെ മറ്റൊരു പ്രത്യേകത. പി വി ആർ ഗോൾഡിലെ സൗണ്ട് സിസ്റ്റം വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അഡ്വർടൈസ് സമയത്തൊക്കെ മക്കൾ കുറച്ചു നേരം കളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഫിലിം സ്റ്റാർട്ടായ സമയത്ത് അവർ സീറ്റിൽ വന്നിരിക്കുകയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഉറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഫിലിം നന്നായി ആസ്വദിച്ച് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പോയതും പി വി ആർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതൊക്കെ നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക്. ശരിക്കും ഇരുപത് സീറ്റുണ്ട് പി വി ആർ ഗോൾഡിൽ. എന്നാൽ ആ ഒരു ഡേ നമ്മൾ മക്കളടക്കം ആറു പേരും എക്സ്ട്രാ ഔട്ട്സൈഡറായിട്ട് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തിയേറ്ററിനുള്ളിൽ മക്കൾക്കായാലും നമ്മൾക്കായാലും നല്ലൊരു കംഫർട്ടായിരുന്നു.
மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே.
ഇനി ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഫിലിമായിരുന്നു. ധ്യാൻ ശ്രീനിവാസനെയും പ്രണവ് മോഹൻലാലിനെയും കാണുമ്പോൾ എൻ്റെ മൈൻഡിൽ ഫുൾ ശ്രീനിവാസൻ സാറും ലാലേട്ടനും മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്ക് ഫീലായതെന്ന് എനിക്കറിയില്ല. എന്നെപ്പോലെ ഈ ഒരു ഫീൽ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി.
மோதுதே, மனம் ஏங்.